കേരള ടൂറിസം വകുപ്പ് അമേരിക്കയെയും ബ്രിട്ടനെയും ഒന്നിച്ചെടുത്ത് ഉടുത്തിട്ടുണ്ട്, പെട്ടെന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്തിന്റെ മെസ്സേജ് കണ്ടിട്ടാണ് ഞാൻ നേരെ കേരള ടൂറിസത്തിന്റെ ഫേസ്ബുക്ക് പേജിലേക്ക് പോകുന്നത്. എൻ്റെ പൊന്നെ, നെയ്ച്ചോറ് പ്രതീക്ഷിച്ച് പോയ എനിക്ക് ബിരിയാണി കിട്ടിയ ഒരു അവസ്ഥയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കണ്ടത് ദ ഇതാണ്. എന്താണ് സംഭവം എന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. Kerala the destination you will never want to leave, thank you എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ്. ഇതൊക്കെ ആരുടെ തലയിൽ ഉദിക്കുന്നതാണെങ്കിലും ഒരു രക്ഷയുമില്ല കേട്ടാ. ഇമാതിരി ഒരു ഐറ്റം. ഇതാണ് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന പോലെ യു കെയുടെ F thirty five B എന്ന് പറയുന്ന യുദ്ധവിമാനം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തിരുവനന്തപുരത്ത് നമ്മുടെ ശംഖുമുഖത്ത് നമ്മുടെ വിമാനത്താവളത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു വിമാനത്തിന്റെ ഒരു ചിത്രവും പങ്കുവെച്ചുകൊണ്ട് അതിനെ ടൂറിസം വകുപ്പ് പരസ്യത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചു പോകാൻ തോന്നാത്ത ഒരു ഡെസ്റ്റിനേഷനാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആരുടെ ആശയമാണെങ്കിലും ഒന്നും പറയാനില്ല, ഗംഭീരം എന്നേ പറയാനുള്ളൂ. വേറെ ലെവലാണ്. കാരണം കേരള ടൂറിസത്തിന്റെ പേജ് എന്ന് പറയുന്നത് ലോകം മുഴുവനുള്ള ടൂറിസ്റ്റുകൾ ഫോളോ ചെയ്യുന്ന ഒരു പേജാണ്. മലയാളികൾ മാത്രമല്ല, ഏകദേശം അഞ്ച് പോയിന്റ് ഏഴ് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു പേജാണ്. ഇതിനോടകം തന്നെ ഈ ഒരു പോസ്റ്റിന് ഏഴ് പോയിന്റ് രണ്ട് കെ ലൈക്കുകളും അതോടൊപ്പം തന്നെ എണ്ണൂറ്റി അൻപതിലധികം ഷെയറുകളും കിട്ടിക്കഴിഞ്ഞു. ഇത് തരംഗമാകാൻ പോകുന്ന ഒരു പോസ്റ്റാണ്. ഇതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകളൊക്കെ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. നമ്മുടെ മലയാളികളുടെ ഹ്യൂമർ സെൻസ് മനസ്സിലാവണമെങ്കിൽ ഇതിന്റെ താഴത്തെ കമന്റ് ബോക്സ് പോയി നോക്കിയാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമുക്ക് പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. ജസ്റ്റ് ഒരു തമാശയ്ക്ക് ചെയ്തൊരു കാര്യമായിട്ടും കാണാം. അതേ സമയത്ത് തന്നെ ഇത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ ടെക്നോളജിക്കിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നുള്ള ഒരു ചെറിയ കൊട്ടായിട്ടും വേണമെങ്കിൽ ഇതിനെ കാണാം. Kerala is such an amazing place, I don't want to leave, definitely recommend എന്ന് പറഞ്ഞിട്ട് ഈ നമ്മുടെ യു കെയുടെ F thirty five ബിയുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റും ഫൈവ് സ്റ്റാർ റേറ്റിംഗും ഒക്കെ കൊടുത്തിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒരു രക്ഷയുമില്ല കേട്ടോ. ഗംഭീരമായിരിക്കുന്നു. ഇത് ഇത് ശരിക്കും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ പോവാണ്. കേരളം വളരെയധികം ശ്രദ്ധിക്കപ്പെടാൻ പോവാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ ബോധപൂർവം ഈ വാർത്ത മുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് കേരളത്തിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വന്ന് കിടക്കുകയാണ്. അമേരിക്കയും ബ്രിട്ടണും നാറ്റോ രാജ്യങ്ങളും ഒക്കെ ചേർന്ന് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായിട്ടാണ് ഇതിനെ കരുതുന്നത്. പലരും പറയും ഇതല്ല എഫ് ട്വന്റി ടു റാപ്റ്റർ ആണെന്ന്. പക്ഷേ ഇത് നിർമ്മിച്ചിട്ടുള്ള എണ്ണം നോക്കിക്കഴിഞ്ഞാൽ എഫ് ട്വന്റി ടു റാപ്റ്റർ വളരെ കുറച്ചെണ്ണം മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. എന്നാൽ അമേരിക്കൻ സൈന്യത്തിന്റെ കയ്യിൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതലുള്ളത് F thirty five ആണ്. എന്ന് വെച്ചാൽ എഫ് ട്വന്റി ടുവിനേക്കാൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് പല കാരണങ്ങൾ കൊണ്ട്. പ്രത്യേകിച്ച് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയുടെ കാര്യത്തിൽ ഉൾപ്പെടെ F thirty five എന്ന് കരുതാം. എഫ് ട്വന്റി ടുവിന് ഒരു പക്ഷേ അമേരിക്ക പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത ചില പ്രത്യേകതകൾ ഉണ്ടാകാം. പക്ഷെ പ്രാക്ടിക്കലായിട്ട് ബെറ്റർ ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ഇതാണെന്ന് യു എസ് കരുതുന്നത് കൊണ്ടാണല്ലോ എഫ് ട്വന്റി ടുവിനേക്കാൾ കൂടുതൽ എണ്ണം F thirty five അവർ ഉപയോഗിക്കുന്നത്.
അപ്പൊ എന്തായാലും ലോകത്തെ ഒരുപാട് രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന യുദ്ധവിമാനമാണ് F thirty five. ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ചാം തലമുറ യുദ്ധവിമാനം. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന ഈ ഒരു യുദ്ധവിമാനത്തിന്റെ ഈ ബ്രിട്ടൻ പതിപ്പ്, ബ്രിട്ടൻ ഉപയോഗിക്കുന്ന വേരിയന്റ് ആണ് നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് കിടക്കുന്നത്. ശരിക്കും ആദ്യം ബ്രിട്ടന്റെ ഒരു ടീം വന്നു, അവരിതിനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു, പരാജയപ്പെട്ടു. പിന്നീട് വീണ്ടും ഒരു ടീം വന്നു, അവരും പരാജയപ്പെട്ടു. ഒടുവിൽ അമേരിക്കയിൽ നിന്ന് ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ ആളുകളും അമേരിക്കൻ ഈ പറയുന്ന അവരുടെ F thirty five ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാരും ഒക്കെ അവരും എത്തുന്നു. ഇവരൊക്കെ പരിശോധിച്ചിട്ടും ഈ ഒരു യുദ്ധവിമാനത്തെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എന്തോ എനിക്ക് ഈ നാടങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് ലാലേട്ടന്റെ സ്റ്റൈലിൽ തോള് ചരിച്ച് നിന്നുകൊണ്ട് നമ്മുടെ F thirty five പറയുന്നത് പോലെയാണ് തോന്നുന്നത്. കാരണം ഇതിന്റെ കിടപ്പ് അങ്ങനെയാണ്. ഇത് കേരളത്തിൽ വന്നിട്ട് ഇതിന് തിരിച്ചു പോകാനേ തോന്നുന്നില്ല. അമ്മാതിരി പ്രണയമാണ് നമ്മുടെ നാടിനോട്. ശംഖുമുഖത്ത് മത്സ്യകന്യക കിടക്കുന്നത് എല്ലാവർക്കും അറിയാം. മത്സ്യകന്യകയുടെ മനോഹരമായ ഒരു ശില്പം ശംഖുമുഖത്തിന്റെ പ്രത്യേകതയാണ്. തൊട്ടപ്പുറത്തൊരു ഹെലികോപ്റ്റർ ഇരിപ്പുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ഏതാനും മീറ്ററുകൾക്കപ്പുറത്ത് ലോകത്തിലെ ഏറ്റവും മികച്ചതെന്നറിയപ്പെടുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം കിടക്കുകയാണ്. ശരിക്കും നമ്മുടെ മത്സ്യകന്യകയ്ക്ക് ഒരു കൂട്ടായിട്ട് അങ്ങനെ F thirty five അവിടെ അങ്ങനെ കുറെ ദിവസമായിട്ട് കിടക്കുകയാണ്. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഇത് ആ കിടപ്പ് തന്നെ കിടക്കും. കാരണം ഇതിനെ കെട്ടി വലിച്ചോണ്ട് പോവാന്ന് പറയുന്ന അമേരിക്കയ്ക്ക് നാണക്കേടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെ കെട്ടി വലിച്ച് കപ്പലിൽ കയറ്റിയോ അല്ലെങ്കിൽ വേറൊരു ഒരു വലിയ എയർക്രാഫ്റ്റിൽ കയറ്റിയോ ഒക്കെ കൊണ്ടുപോകാന്ന് പറയുന്നത്, പൊളിച്ച് കൊണ്ടുപോകാന്ന് പറയുന്നത് നാണക്കേടാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഇതിനെ അവിടെ നിന്ന് നനക്കി കൊണ്ടുപോകാൻ പറ്റുമെന്ന് അവർ നോക്കുകയാണ്. പക്ഷെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുമ്പോഴാണ് കേരളത്തിന്റെ നമ്മുടെ സ്വന്തം ടൂറിസം വകുപ്പിന്റെ വക ഒരു ഒന്നൊന്നര അടി, അവസാന ആണിയൊക്കെ അടിച്ചു എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി ഈ അടി. എന്തായാലും ഒരേ സമയത്ത് വളരെ കൗതുകകരവും വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ളതും എന്നാൽ ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതുമായ നല്ല ഒന്നാന്തരം കൊട്ടാണ് ഈ പോസ്റ്റ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.